തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കാസർഗോഡ് വെള്ളരിക്കുണ്ട് ബസ് സ്റ്റാൻഡിന് വീണ്ടും തറക്കല്ലിട്ട് കാസർഗോഡ് ബളാൽ പഞ്ചായത്തിലെ UDF ഭരണസമിതി. കാൽ നൂറ്റാണ്ടായി മലയോര മേഖലയിലെ പ്രധാന ടൗണായ വെള്ളരിക്കുണ്ടിൽ ബസ് സ്റ്റാൻഡ് വേണമെന്ന ആവശ്യം നടപ്പിലാക്കാനായിട്ടില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തെരഞ്ഞെടുപ്പ് നാടകമെന്ന് ആക്ഷേപം.
കാസർഗോഡിന്റെ മലയോര മേഖലയുടെ സിരാകേന്ദ്രം, വെള്ളരിക്കുണ്ട് താലൂക്കിന്റെ ആസ്ഥാനം. ദിനംപ്രതി ആയിരങ്ങൾ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന മലയോരത്തെ പ്രധാന ടൗണിൽ ബസ് സ്റ്റാൻഡ് സ്ഥാപിക്കണമെന്ന ആവശ്യത്തിന് കാൽനൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. പ്രകാശ് പ്ലാന്റേഷൻ ബസ് സ്റ്റാൻഡിനായി വിട്ടു നൽകിയ സ്ഥലത്ത് ആദ്യം UDF നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി കല്ലിട്ടത് 2000-ൽ. വർഷങ്ങളോളം മണ്ണിട്ടും മണ്ണ് നീക്കിയും കുഴിയടച്ചും വാഗ്ദാനം തുടർന്നു. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പഞ്ചായത്ത് വീണ്ടും മറ്റൊരു കല്ലിട്ടു. 2 കോടി രൂപ ഉപയോഗിച്ച് ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുമെന്നാണ് വാഗ്ദാനം. തനത് ഫണ്ടിൽ നിന്നും മറ്റ് പദ്ധതികളിൽ നിന്ന് വകമാറ്റി പ്ലാൻ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ മാറ്റിവെച്ചുവെന്നാണ് പറയുന്നത്. പ്ലാൻ ഫണ്ട് വകമാറ്റുമ്പോൾ വിവിധ പദ്ധതികൾ വഴിമുട്ടുമെന്നുറപ്പ്. ജീവനക്കാരുടെ ശമ്പളവും ഓണറേറിയവും കൊടുക്കാൻ പോലും സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന പഞ്ചായത്തിൽ നിന്ന് എങ്ങനെ തനത് ഫണ്ട് ഉപയോഗിച്ച് ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്.
2000-ൽ തറക്കല്ലിട്ടു, നാളെ ഇതുവരെ അതിൻ്റെ ഒരു പ്രവൃത്തി നടന്നിട്ടില്ല. ഇപ്പോൾ വീണ്ടും പ്രതിപക്ഷ നേതാവിനെ കൊണ്ടുവന്ന് ആർഭാടമായി ഇപ്പോൾ തറക്കല്ലിട്ടിരിക്കുകയാണ്. കാലാകാലമായി ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി പദ്ധതി രേഖയിൽ തുക നീക്കി വെക്കാറുണ്ട്. ഇങ്ങനെ കാലാകാലമായി ഭരണ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞ് പദ്ധതി രേഖയിൽ ഉൾപ്പെടുത്തുന്നു. നാളെ ഇതുവരെ ഒരു പ്രവൃത്തി നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
ബസ് സ്റ്റാൻഡ് പരിസരത്തെ മണ്ണ് നീക്കി തുടങ്ങിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ ജനവികാരം എതിരാകുമെന്ന് ഭയന്നാണ് നിർമ്മാണമെന്ന പേരിൽ ചെറിയ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നാണ് ആക്ഷേപം. പതിവ് പോലെ ജനങ്ങളെ പറ്റിക്കാനാണ് നീക്കമെന്നും പ്രതിപക്ഷ നേതാവ് VD സതീശനെ കൊണ്ടുവന്ന ആഴ്ചകൾക്ക് മുമ്പിട്ട തറക്കല്ല് കാണാൻ പോലുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
പക്ഷേ ആ തറക്കല്ല് ഇട്ടു എന്ന് പറയുന്നതല്ലാണ്ട് ആ കല്ല് പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ ആ കല്ല് കാണുന്നത്. അപ്പം ഞാൻ നമ്മുടെ സുഹൃത്തുക്കളോടും ചോദിച്ചു, ഇവിടെ ഒരു കല്ലിട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ, അതിന് വേണ്ടിയിട്ടല്ലേ പ്രതിപക്ഷ നേതാവ് വന്നിന്, അപ്പോൾ ആ കല്ല് കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ച വീണ്ടും തറക്കല്ലിട്ടിട്ടുണ്ട്. അത് ഇനി എങ്ങനെയാണ് അതിൻ്റെ ഫണ്ടും കാര്യങ്ങളൊന്നും അറിയില്ല. എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത് അറിയത്തില്ല. ഇവിടെയുള്ള ജനങ്ങൾ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് വെള്ളരിക്കുണ്ട് ബസ് സ്റ്റാൻഡ്. ഇലക്ഷനോട് മുന്നോടിയായിട്ട് തന്നെയാണ് ഇപ്പോൾ തറക്കല്ലിടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉള്ള കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്.
തെക്കൻ ജില്ലകളിലേക്കുള്ള ദീർഘദൂര ബസ്സുകളും ബാംഗ്ലൂരിലേക്കുൾപ്പെടെയുള്ള അന്തർ സംസ്ഥാന ബസ്സുകളും വെള്ളരിക്കുണ്ടിൽ നിന്ന് സർവീസ് നടത്തുന്നുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് പ്രതിദിനം 100ഓളം ബസ് സർവീസുകളാണ് നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് മാറി മാറി വരുമ്പോഴുള്ള വാഗ്ദാനത്തിനുമപ്പുറം ബസ് സ്റ്റാൻഡ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ എത്ര കാലം കാത്തിരിക്കണമെന്നാണ് UDFന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയോട് ജനങ്ങൾ ചോദിക്കുന്നത്. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.